ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ലോങ് ഗൗണിൻ്റെ വീഡിയോ ആയിട്ടുണ്ട് നമ്മളിന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഇത് XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇത് അത്യാവശ്യം റേറ്റുള്ള ഗൗണുകളാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പം ഇത് 300 രൂപക്ക് കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരിക്കാം. ക്വാളിറ്റി കുറവാണ് കേട്ടത്, ക്വാളിറ്റി കുറവായിരിക്കും കേട്ടോ ഇതിലുണ്ടാവുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൽ കാണിക്കുന്ന, ഇവർ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസും വെബ്സൈറ്റിൽ ഉണ്ടാവണം എന്നില്ല കേട്ടോ. എനിക്ക് നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളൊരു കാര്യമാണിത്. കാരണം ഇവർ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസും വെബ്സൈറ്റിൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലതൊക്കെ മിസ്സിങ്ങാണ്. പിന്നെ ഇത് ലിമിറ്റഡ് പീസസ് അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞാൻ ഇതിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുക. വെബ്സൈറ്റ് വഴിയാണ് ബുക്കിംഗ് വരുന്നത്. അപ്പം ആ ലിങ്കിൽ കയറിയാൽ നിങ്ങൾക്ക് 300-ൻ്റെ ഡ്രസ്സ് കാണാം കേട്ടോ. അത് സ്റ്റോക്ക് ഔട്ട് അല്ലാത്തത് നിങ്ങൾ നോക്കിയാണ്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് വരുന്നത് നല്ല പ്ലീറ്റൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി സാറ്റിൻ്റെ സ്കേർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ള XL, XXL, XXXL size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇത് XLൻ്റെ ലെങ്ത്ത് വരുന്നത് 39 ആണ്. പിന്നെ XXLൻ്റെ ലെങ്ത്ത് വരുന്നത് 41 ആണ്. XXXLൻ്റെ ലെങ്ത്ത് വരുന്നത് 42 ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 590 രൂപയാണ്. അടിപൊളി വെറൈറ്റി കളേഴ്സിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ ഇതൊക്കെ നല്ല അടിപൊളി കളേഴ്സാണ്. ഇതാ പിന്നെ ചെറിയൊരു പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുള്ള സ്കേർട്ടാണ് കേട്ടോ ഇതൊക്കെ. അത്യാവശ്യം പ്ലേറ്റൊക്കെ ആയിട്ടുള്ള മോഡലാണ് കേട്ടത്. ഇതാ ഈ ഒരു കളർ ഇതാ. ഇനി അടുത്തത് ചെറിയൊരു അത്യാവശ്യം ഒരു പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടത്. ഇത് വേറൊരു വെറൈറ്റി പ്രിൻ്റ് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു മോഡൽ ആവശ്യമുള്ളത് നമ്മൾ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കട്ടെ വാട്സപ്പിൽ. അപ്പോൾ ഇനി അടുത്തത് വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ബർബറി ഫാബ്രിക്കിലാണ് കേട്ടോ, സോറി, ബർബറി ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി സൽവാർ സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1150 രൂപയാണ് കേട്ടോ. പിന്നെ ഇത് small, medium, large, XL, double XL size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അടുത്തത് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന സൽവാർ സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1150 രൂപയാണ്. ഇത് കോട്ടൻ്റെ 3 പീസ് സെറ്റാണ് കേട്ടത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 865 രൂപയാണ് കേട്ടോ. ഇത് XXXL size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ട്. XL, XXL, XXXL size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതൊക്കെ കോട്ടൺ മെറ്റീരിയലിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമ്മൾ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇതൊക്കെ കോട്ടനാണ് കേട്ടോ വരുന്നത്. 3 പീസ് സെറ്റാണ്. 865 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. പിന്നെ ഇത് വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന സൽവാർ ഇതാണ് കേട്ടോ, സെറാറ സെറ്റാണ് കേട്ടത്. ഇത് 4XL size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള, XL starting. പിന്നെ ഇത് ബർബറി ഫാബ്രിക്കിൽ വരുന്ന, ജോർജറ്റ് ഫാബ്രിക്കിലാണ് കേട്ടോ, സോറി, ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന സൽവാർ സെറ്റാണ്. ഇത് സ്മോൾ സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ട് 3XL size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1000 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 1000 രൂപയാണ് വരുന്നത്. ഇത് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന സൽവാർ സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1000 രൂപയാണ്. ഇത് small, medium, large, XL, XXL, XXXL size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ ആവശ്യമുള്ള ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കട്ടോ വേണ്ട വാട്സപ്പിൽ. നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് കോഡ് സെറ്റാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന കോഡ് സെറ്റാണ് കേട്ടത്. ഇത് small, medium, large, XL, double XL, triple XL size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 950 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റം ആവശ്യമുള്ളതിൽ നമ്മൾ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് മോഡലാണ് ഏത് കളേഴ്സിലാണ് അവൈലബിൾ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ വാട്സപ്പിലിടുക. നമ്മളതിൻ്റെ ഫുൾ ഫോട്ടോയും ഡീറ്റെയിൽസും വിട്ട് തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ പറയട്ടോ.
നാട്ടിലാണോ ചോദിക്കാം.
ഇതൊക്കെ നിങ്ങൾക്ക് ക്വാളിറ്റിയിൽ ഒരു സംശയം വേണ്ട, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്.
ഏ.
ഇനി അടുത്തത് സൽവാർ സെറ്റാണ് കേട്ടോ. ബർബറി ഫാബ്രിക് വരുന്ന നല്ല അടിപൊളി സൽവാർ സെറ്റാണ്. നല്ല ദുപ്പട്ടയിലൊക്കെ നല്ല വർക്ക് കൊടുത്തിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ടോപ്സിലെല്ലാം അത്യാവശ്യം ടോപ്സിലും പിന്നെ ബോട്ടത്തിലൊക്കെ നല്ല വർക്ക് കൊടുത്തിട്ട്. ഇതിൻ്റെ റേറ്റ് 1150 രൂപയാണ്. ഇത് small, medium, large, XL, double XL size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇത് ഡെൽറ്റ ഫാബ്രിക് വരുന്ന കോഡ് സെറ്റാണ് കേട്ടോ. ഇതിന് 750 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. Small, medium, large, XL, double XL, triple XL size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇപ്പൊക്കെന്താ പറ്റി? രാവിലെ
അപ്പോൾ ഈ ഒരു ഐറ്റം വേണ്ടവർ നമ്മളെ ഈ നമ്പറിൽ മെസ്സേജ് അയക്കട്ടോ.
ആ ഇവിടെ കൊണ്ടു നടക്കണേ. ഫുഡ് കൊടുക്കണില്ലല്ലോ.
ഇനി ഇത് അടുത്തത് സിൽക്കിലാണ് കേട്ടോ. ഫെൻഡി സിൽക്കിൽ വരുന്ന സൽവാർ സെറ്റാണ്. ഇത് small, medium, large, XL, double XL size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1250 രൂപയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, നിങ്ങൾക്ക് വിശ്വസിച്ച് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ കൊടുത്ത 300-ൻ്റെ അല്ലാത്ത ഐറ്റംസൊക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ 300-ൻ്റെ എന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ എന്തെങ്കിലും പോരായ്മകളുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കും നല്ല റേറ്റ് വരുന്ന ഡ്രസ്സിൻ്റെതാണ് അതിൽ അത് 300-ന് കൊടുത്തിട്ടുള്ളത്. അപ്പം ചിലപ്പം അത് എന്തെങ്കിലും ക്വാളിറ്റി പ്രശ്നം.